പി എസ് സി ഗ്രേസ് മാർക്ക് പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം കണ്ടില്ലെന്ന് നടിക്കരുത് എന്നാണ് ഭിന്നശേഷി ഉദ്യോഗാർത്ഥികൾ സർക്കാരിന് മുൻപിൽ വെക്കുന്ന അപേക്ഷ. ഹൈക്കോടതി നിർദ്ദേശിച്ച കമ്മിറ്റി ഉടൻ ചേർന്ന് അനുകൂലമായ തീരുമാനമെടുക്കണമെന്നാണ് ഉദ്യോഗാർത്ഥികൾ ഉയർത്തുന്ന ആവശ്യവും. പ്രതികരണങ്ങൾ നോക്കാം.
ഇത് ലീഗലി ഗ്രേസ് മാർക്ക് എടുത്ത് കളഞ്ഞ നടപടി തികച്ചും തെറ്റാണ്. കാരണം നയൻറ്റി ഫൈവിലും ടു തൗസൻഡ് സിക്സ്റ്റീനിലുമുള്ള നമ്മളുടെ ഡിസബിലിറ്റി ആക്റ്റിൽ കൃത്യമായി പറയുന്നുണ്ട്, ഈ ഇതുവരെ നിലനിന്ന് പോയിക്കൊണ്ടിരുന്ന I mean ഏതെങ്കിലും സപ്പോർട്ടിങ് സംവിധാനങ്ങൾ ഉണ്ടായിരുന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യണമെന്നും അതിന് അതിന് അധികമായിട്ട് ഏതെങ്കിലും തരത്തിൽ ഇക്വാലിറ്റി ഹോൾട്ടാകപ്പെടുന്നുണ്ടെങ്കിൽ അത് അതിനുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കണമെന്നാണ് ഈ പറയുന്ന ഡിസബിലിറ്റി ആക്ട് പറയുന്നത്. അപ്പോൾ ഡിസബിലിറ്റി ആക്ട് പ്രകാരം ഇതുവരെ നിലവിലുണ്ടായിരുന്ന ഗ്രേസ് മാർക്ക് എന്ന് പറയുന്ന ഒരു സപ്പോർട്ടിങ് മെക്കാനിസം ഒഴിവാക്കാനായിട്ട് ഒരു ഗവൺമെൻറ്റിനും സാധ്യമല്ല.
നാൽപ്പത് ശതമാനം തൊട്ട് നൂറ് ശതമാനം വരെയുള്ള ഭിന്നശേഷിക്കാരെ ആ, ഒരൊറ്റ കാറ്റഗറി ആയിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശരിക്കും ആർ പി ഡി ആക്ടിൽ ലോ വിഷൻ, ബ്ലൈൻഡ് ഇങ്ങനെ രണ്ട് വിഭാഗമായിട്ട് തിരിച്ചിട്ടുണ്ടെങ്കിലും ഈ കാഴ്ച പരിമിതർക്കുള്ള ഒരു ശതമാനം സംവരണത്തിന് ഈ രണ്ട് പേർക്കും ഒരേപോലെ അർഹതയുണ്ട്. ഫലത്തിൽ ഈ താരതമ്യേന ഭിന്നശേഷിത്വം കുറവുള്ളവർക്ക് ഇതിൻ്റെ കൂടുതൽ ആനുകൂല്യം കിട്ടുകയും ഏറ്റവും കൂടുതൽ പരിഗണന ലഭിക്കേണ്ട വിഭാഗം പിന്തള്ളപ്പെട്ടു പോകുന്ന സാഹചര്യവുമാണ് നിലവിലുണ്ടായിട്ടുള്ളത്.
ഇന്നത്തെ സാഹചര്യത്തിൽ പി എസ് സി ഈ ഗ്രേസ് മാർക്ക് സംവിധാനം നിർത്തലാക്കിയതോടു കൂടി തന്നെ എന്നെപ്പോലെയുള്ള ഈ തീവ്ര ഭിന്നശേഷിക്കാർക്ക് ഒരു സർക്കാർ ജോലി എന്നൊരു സ്വപ്നം നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ പി എസ് സി എത്രയും വേഗം ഈ ഗ്രേസ് മാർക്ക് സംവിധാനം പുനഃസ്ഥാപിച്ചാൽ എന്നെപ്പോലെയുള്ള സാധാരണ തീവ്ര ഭിന്നശേഷിക്കാർക്ക് ഒരു സർക്കാർ ജോലി എന്നൊരു സ്വപ്നത്തിലേക്ക് എത്താനുള്ളൊരു സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ.
ഗ്രേസ് മാർക്ക് ഒഴിവാക്കിയ എന്റെ സാഹചര്യത്തിൽ ഇപ്പം ഇപ്പം ഞങ്ങളെപ്പോലുള്ളവർ കനത്ത വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. കാരണം ഇപ്പം പൊതുവേ ഞാൻ കുറേ ഒന്ന് രണ്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പൊതുവേ അൻപത് അറുപത് ശതമാനം കാഴ്ചയുള്ളവരെ പരിഗണിച്ചു ഞങ്ങളെപ്പോലുള്ളവരെ ഒഴിവാക്കുകയാണ്. ആ ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
ഞാൻ ഉൾപ്പെടുന്ന നമ്മുടെ വിഭാഗക്കാർ ഒരുപാട് എക്സാമുകൾ എഴുതുന്നുണ്ട്. പക്ഷേ റിസൾട്ട് വരുമ്പോൾ തീവ്ര ഭിന്നശേഷിക്കാരുള്ള ഭിന്നശ തീവ്ര ഭിന്ന ഭിന്നശേഷിയുള്ള ആൾക്കാർ ലിസ്റ്റിൽ നിന്ന് പുറത്താവുകയും ഭിന്നശേഷിത്വം പൊതുവെ കുറവുള്ള ആൾക്കാർക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടി കയറി പോവുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഗ്രേസ് മാർക്ക് തിരിച്ച് പുനഃസ്ഥാപിച്ചാൽ മാത്രമേ തീവ്ര ഭിന്നശേഷിക്കാർക്ക് എന്തെങ്കിലും ഒരു സംവരണം കൊണ്ട് ഉപയോഗമുള്ളൂ.
കാഴ്ച പരിമിതി കൂടുതലുള്ള ആൾക്കാർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അവർക്കാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവർ ഈ ഒരു സ്വയം തൊഴിൽ ചെയ്ത് ജീവിക്കാനൊന്നും പറ്റാത്തൊരു സാഹചര്യത്തിൽ അവരെ വേണം നമ്മൾ എന്താ പറയുക, ഗവൺമെൻറ് ജോലി പോലുള്ള ജോലികളിൽ കയറിപ്പോകാനുള്ളൊരു കൈത്താങ്ങ് നമ്മൾ കൊടുക്കേണ്ട ഒരു ചുമതല തീർച്ചയായിട്ടും നമുക്കുണ്ട്.